ഇപ്പോൾ മറ്റൊരു വാർത്ത കൂടി വരുന്നുണ്ട്. കടമക്കുടിയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ സി ജോർജിന്റെ ഹർജി ഹൈക്കോടതി തള്ളി എന്ന വാർത്തയാണ്. അത് കഴിഞ്ഞ ദിവസം തന്നെ എൽ സി ജോർജിന്റെ നാമനിർദ്ദേശ പത്രിക സൂക്ഷ്മ പരിശോധനയിൽ തള്ളിയതാണ്. പിന്നീട് L C George U D എഫുമൊക്കെ ഹൈക്കോടതിയെ സമീപിച്ചു. പക്ഷേ കടമക്കുടി ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ നിന്നുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി എൽ സി ജോർജിന്റെ ഹർജി അവിടെ ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ച സ്ഥിതിക്ക് ഹർജി അനുവദിക്കാനാകില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ബന്ധപ്പെട്ട തെരഞ്ഞെടുപ്പ് ട്രൈബ്യൂണലിനെ സമീപിക്കാം എന്ന കാര്യം കൂടി കോടതി അറിയിച്ചിട്ടുണ്ട്. ഏതായാലും എൽ സി ജോർജ് അവിടെ സ്ഥാനാർത്ഥി യു ഡി എഫ് സ്ഥാനാർത്ഥിയാകില്ല. യു ഡി എഫിന് കടമക്കുടിയിൽ നിലവിൽ സ്ഥാനാർത്ഥിയില്ലാത്ത അവസ്ഥയിലേക്കാണ്. അതും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലാണ് യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ലാത്തത് എന്ന ഒരു സവിശേഷത കൂടിയുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് വിപിൻ സി വിജയൻ ചേരുകയാണ്. വിപിൻ സി വിജയൻ, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദിലീപ് കുമാർ, ഈ തദ്ദേശ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് എറണാകുളത്ത് കോൺഗ്രസിന് ഒരു തിരിച്ചടി കൂടി ഉണ്ടായിരിക്കുന്നു. അത് എൽ സി ജോർജിന്റെ പത്രിക തള്ളിയതിനെതിരെ ഹൈക്കോടതിയിൽ അവർ ഹർജി നൽകിയിരുന്നു. ഈ ഹർജിയാണ് ഇപ്പോൾ എടുക്കേണ്ടതില്ല, അത് പരിഗണിക്കേണ്ടതില്ല എന്നുള്ളത് ഹൈക്കോടതി തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് കടമക്കുടി കടമക്കുടി ഡിവിഷനിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്നു എൽ സി ജോർജ്. ഇവരുടെ ഹർജിയാണ് ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പ് നടപടികൾ ആരംഭിച്ച സ്ഥിതിക്ക് നാമനിർദ്ദേശ പത്രികയടക്കം സമർപ്പിച്ച് അത് മുന്നോട്ട് പോകുന്ന ഒരു സ്ഥിതിക്ക് ഇനി അത് ഹൈക്കോടതി ഇടപെടുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനി ഈ ഹർജി അനുവദിക്കാനാകില്ല എന്നുള്ളൊരു തീരുമാനം കൂടി ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നു. ഇനി വേണമെങ്കിൽ എൽ സി ജോർജിന് ബന്ധപ്പെട്ട തിരഞ്ഞെടുപ്പ് ട്രൈബ്യൂണലിനെ സമീപിക്കാം എന്നുള്ളതുമാണ് ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിരിക്കുന്നത്. കടമക്കുടി ഡിവിഷനിലേക്കാണ് നിലവിലെ ജില്ലാ പഞ്ചായത്തിന്റെ വൈസ് പ്രസിഡന്റ് കൂടിയായിട്ടുള്ള എൽ സി ജോർജ് മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരുന്നത്. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചപ്പോൾ ഡിവിഷന് പുറത്തുള്ള മൂന്ന് പേരാണ് അതിൽ ഒപ്പിട്ടത് എന്നുള്ളതായിരുന്നു അന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞത്. ഇത് പറഞ്ഞതിന് ശേഷം നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കേണ്ടതിന്റെ തൊട്ടു മുൻപ് ഇവർ അതിലെ മറ്റ് സാങ്കേതിക പിഴവെല്ലാം തന്നെ തിരുത്തി വീണ്ടും അവിടേക്ക് നാമനിർദ്ദേശ പത്രിക കൊണ്ടുവരുന്നു. പക്ഷേ അപ്പോൾ പോലീസും ഉദ്യോഗസ്ഥരും അകത്തേക്ക് കയറ്റിവിട്ടില്ല. അങ്ങനെ അകത്തേക്ക് കയറി കലക്ടറുടെ മുൻപാകെ എത്തിയപ്പോഴേക്കും മൂന്ന് മണി സമയം കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഇത് ഉദ്യോഗസ്ഥരുടെ ഒരു അലംഭാവമാണ്, കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഇത് ഈ നാമനിർദ്ദേശ പത്രിക വാങ്ങുന്ന കാര്യത്തിലടക്കം ഉണ്ടായില്ല എന്നുള്ളത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു ഇവർ കോടതിയെ സമീപിച്ചത്. ഇതാണ് ഇപ്പോൾ ഹൈക്കോടതി തള്ളിയിരിക്കുന്നത്.
ഓക്കെ വിപിൻ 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 ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, അവിടെ ഡമ്മി സ്ഥാനാർത്ഥിയും യു ഡി എഫിനുണ്ടായിരുന്നില്ല.
ഇതിന്റെ മറ്റ് നടപടികളൊക്കെ തന്നെ ആരംഭിച്ചത് കൊണ്ട് തന്നെ.
ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്ന L C George U D F ഉറച്ച വിജയപ്രതീക്ഷ പുലർത്തിയിരുന്ന കടമക്കുടി ഡിവിഷൻ, അവിടെയാണ് ഇപ്പോൾ യു ഡി എഫിന് സ്ഥാനാർത്ഥിയില്ലാത്ത നിലയിലേക്ക്. അതിലെ സാങ്കേതിക കാരണങ്ങളുണ്ടായിരുന്നു. പത്രികയെ പിന്തുണച്ചത് നാമനിർദ്ദേശം ചെയ്തതുമൊക്കെ ആ ഡിവിഷന് പുറത്തുള്ള ആൾക്കാരായിരുന്നു. അതാണ് അന്ന് അയോഗ്യതയ്ക്ക് കാരണമായി സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചൂണ്ടിക്കാട്ടിയിരുന്നതും. ഇപ്പോൾ എൽ സി ജോർജിൻ്റെ സ്ഥാനാർത്ഥിത്വം അത് അത് സംബന്ധിച്ച ഹർജി ഹൈക്കോടതിയും പരിഗണിക്കാത്ത സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അത് അതിലിടപെടാൻ കഴിയില്ല എന്ന് ഹൈക്കോടതി വ്യക്തമാക്കിയ സാഹചര്യത്തിൽ എന്തായിരിക്കും ഈ കടമക്കുടിയിലെ യു ഡി എഫിൻ്റെ നിലപാട്, കോൺഗ്രസിൻ്റെ നിലപാട് എന്നത് സംബന്ധിച്ച് എന്തെങ്കിലും അറിവ് ലഭ്യമായിട്ടുണ്ടോ?
നിലവിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് അതൊരു പ്രതിസന്ധി തന്നെയാണ്. ഇപ്പോൾ ഇവിടുത്തെ പ്രവർത്തകർക്കിടയിൽ തന്നെ, അത് കോൺഗ്രസിന്റെ ഉള്ളിലെ പ്രവർത്തകർക്കിടയിൽ തന്നെ അതിൽ വേണ്ടത്ര ഒരു ഗൗരവം കാണിച്ചില്ല. ഈ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്ന കാര്യത്തിലടക്കം കൂടുതൽ ഗൗരവം കാണിക്കേണ്ടതായിരുന്നു എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. കാരണം ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ പോലും കടമക്കുടി ഡിവിഷനിൽ നിർത്തിയിട്ടില്ല. പറഞ്ഞതുപോലെ തന്നെ അതൊരു ഉറച്ച വാർഡായിട്ട് പോലും അവിടെ ഒരു ഡമ്മി സ്ഥാനാർത്ഥിയെ നിർത്തിയില്ല. ഒപ്പം തന്നെ ഇത്രയും വലിയ പിഴവുകൾ ഇതിൽ വരുത്തുന്നു, ഡിവിഷന് പുറത്തുള്ള ആളുകൾ ഒപ്പിട്ട ഒരു നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുന്നു തുടങ്ങിയ കാര്യങ്ങളിലൊക്കെ തന്നെ വേണ്ടത്ര ഒരു ഗൗരവം കാണിച്ചില്ല എന്നുള്ള പരാതി ഇവിടുത്തെ പ്രവർത്തകർക്ക് തന്നെയുണ്ട്. നേതൃത്വത്തിനെതിരെ അത്തരത്തിലൊരു വിമർശനം ഇതിനോടകം തന്നെ ഉയർന്നു വരുന്നുണ്ട്. അപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഒരു അനുകൂല നിലപാടുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച ഒരു ഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ അതിലൊരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നത്. ഇനി സ്വാഭാവികമായിട്ടും ഒരു കൂടിയാലോചനയ്ക്ക് ശേഷം അവിടെ യു ഡി എഫ് എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു പക്ഷേ മറ്റേത് സ്വതന്ത്രം സ്വതന്ത്രന്മാരെ പരിഗണിക്കാൻ അവിടെ പിന്തുണയ്ക്കുന്നതിനടക്കമുള്ള കാര്യങ്ങളിലേക്ക് കടക്കും എന്നുള്ളത് കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ അനുമാനിക്കാം.
ഓക്കെ,
അവിടെ മാത്രമല്ല, ആലങ്ങാടിലെ ഒന്നാം ഡിവിഷനിലും സമാന രീതിയിൽ പത്രിക തള്ളി.
വിവരങ്ങൾ നൽകിയത് വിപിൻ സി വിജയനാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.